ഇദ്ദേഹം ശ്രീ പ്രേംസാഗർ, തോപ്പിലാൻഡോ ചേട്ടൻ എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് 60കളിൽ
അതെ,
ഗാനമേളകളിൽ നിറസാന്നിധ്യമായിരുന്നു. അതായത് ആ കാലത്ത് ഗായകർ സ്റ്റേജിലിട്ടിരുന്ന കസേരയിലിരുന്നാണ് പാടിയിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആൻഡോ ചേട്ടൻ എന്ന് പാടിയിരുന്നു.
നിന്ന് പാടി.
കൂടാതെ ഗാനമേളയുടെ മൂർധന്യാവസ്ഥയിൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരെ ആവേശം കൊള്ളിച്ചിരുന്ന ഒരു ഗായകനായിരുന്നു. അതൊക്കെ അന്നൊരു വ്യത്യസ്തമായ ഒരു അനുഭവമായിരുന്നു കാണികൾക്ക്.
അത് അന്നത്തെ കാലത്ത് വലുതാണ്, ഭയങ്കര.
അതെ
അതുമല്ല, പുള്ളി ആ ഓഡിയൻസിനെ നോക്കിയിട്ട്, അതാണ് വലിയൊരു ഞാൻ കണ്ടിരിക്കുന്നത്, ഓഡിയൻസിനെ കണ്ണുകൊണ്ട് നോക്കിയേ പാടുന്നു.
അതെ, ഓഡിയൻസിനെ.
അത് ഞാൻ ഒരാളെയും കണ്ടിട്ടില്ല അങ്ങനെ നോക്കി പാടുമ്പോൾ. ജനകീയം ആ സ്റ്റേജ് എന്ന് പറഞ്ഞ പെർഫോമൻസ് നേരെ ഓഡിയൻസ് കാണാൻ വന്നിരിക്കുന്നവർക്ക് സന്തോഷം കിട്ടുകയാണ്.
അതെ അതെ
പിന്നെ പാട്ടിൻ്റെയും ശബ്ദത്തിൻ്റെയും പവറുകളും കാര്യങ്ങളൊക്കെ.
അതെ. പിന്നെ അത് അന്നത്തെ ഹിറ്റ് പാട്ടുകളാണ് അദ്ദേഹം പാടിയിരുന്നത്.
അതെ, അത് ഹിന്ദി മലയാളം എല്ലാം മിക്സ് ചെയ്ത് പാടിയിട്ടുണ്ട്.
അന്നത്തെ ഹിന്ദി, മലയാളം, തമിഴും പാടിയിരുന്നു. അതെ.
തമിഴ് ഞാൻ ഈ ഗൾഫ് പ്രോഗ്രാമിന് കേട്ടിട്ടുണ്ട് സൗന്ദരരാജൻ്റെ പാട്ട് എന്നടി റാക്കമ്മ പാടിയിട്ടുണ്ട്.
ആ
റഫിയുടെ പാട്ട്, മഹേന്ദ്ര കപൂർ, പിന്നെ മലയാളം പാട്ട്.
അങ്ങനെ തോപ്പിലാൻഡോ ചേട്ടൻ്റെ മകനാണ് ശ്രീ പ്രേംസാഗർ.
നമസ്കാരം.
ഇദ്ദേഹം ധാരാളം ഭക്തിഗാനങ്ങളും ലളിതഗാനങ്ങളും ചലച്ചിത്ര ഗാനങ്ങളും സംഗീത സംവിധാനം നിർവഹിച്ച വ്യക്തിയാണ്. തോപ്പിലാൻഡോ ചേട്ടനും ദാസേട്ടനുമായിട്ട് ഗാനഗന്ധർവൻ ശ്രീ യേശുദാസുമായി അത്രയധികം വളരെ സൗഹൃദമായിരുന്നു. ആ സൗഹൃദം കൊണ്ട് തന്നെ ദാസേട്ടന് ശ്രീ പ്രേംസാഗറിനോട് വലിയ വാത്സല്യവും സ്നേഹവുമായിരുന്നു. അങ്ങനെ ആ സ്നേഹവും വാത്സല്യവും അനുഭവിക്കാൻ കഴിഞ്ഞൊരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അപ്പോൾ ദാസേട്ടൻ്റെ 86-ാം ജന്മദിനമാണ് ഈ ജാനുവരി 10-ാം തീയതി. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ നമ്മളോട് പങ്കുവെക്കാൻ അദ്ദേഹത്തെ ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു.
നമസ്കാരം. ഈ വരുന്ന ജനുവരി 10-നാണ് നമ്മുടെ ദാസേട്ടൻ്റെ ജന്മദിനം. അത് 86-ാം വയസ്സിലേക്ക് കടന്നിരിക്കുകയാണ്. അദ്ദേഹത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറയുവാനുള്ള ഒരു അവസരം തന്ന നമ്മുടെ ഫ്രണ്ട് പേജ് യൂട്യൂബ് ചാനലിൻ്റെ നൗഷദ് ചേട്ടനോട് വളരെയധികം നന്ദി പറയുന്നു. പിന്നെ ദാസേട്ടൻ്റെ ഓർമ്മകളിലേക്ക് എൻ്റെ മനസ്സിൽ നിന്നുള്ള ഓർമ്മകളെന്ന് പറഞ്ഞാൽ കുറച്ചുണ്ട്. എല്ലാം കണ്ടമാനം നമുക്ക് വിവരിക്കാൻ പറ്റില്ല, ഇതിനകത്ത് സമയമില്ല. അപ്പോൾ ആദ്യം തന്നെ അദ്ദേഹത്തിനോട് എനിക്കൊരു നന്ദി പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാനൊരു 1990-കളിൽ ഇവിടെ വലിയൊരു കൊച്ചി നഗരത്തിൽ വലിയൊരു ഷോ നടത്തുവാൻ ഇറങ്ങിത്തിരിക്കുകയാണ്. അതെന്ന് DEVARAJAN മാസ്റ്ററിനെയും ദാസേട്ടനെയും അതിൻ്റെ ഇനാഗുറേഷൻ്റെ വർക്കായിട്ട്, അതിൻ്റെ ഇനാഗുറേഷനായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പോയി കാണുമായിരുന്നു. പക്ഷേ അത് നടന്നില്ലത്. പിന്നെ ഒരു 10 വർഷം കൂടി ഞാൻ ശ്രമിച്ച് നടന്നില്ല. പിന്നെ 25-ാമത്തെ വർഷമാണ് അത് നടക്കുന്നത്. അപ്പോൾ ദാസേട്ടൻ്റെ ഇടയ്ക്ക് കാണുമ്പോൾ പറയും, എന്തായി നിൻ്റെ പ്രോഗ്രാമൊക്കെ എന്നൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അത് നടക്കുന്ന സമയത്ത് ദാസേട്ടൻ വളരെ സ്നേഹത്തോടെ ആ മെഗാ ഷോയിന് വരികയും അവിടെ എന്നെക്കുറിച്ച് സംസാരിക്കുകയും വളരെ അനുഗ്രഹങ്ങൾ തന്നിട്ടാണ് പോയത്. അതിനെനിക്കെപ്പോഴും നന്ദിയും കടപ്പാടുമുണ്ട്. അത് വിസ്മയഗാന സന്ധ്യ എന്ന പേരിലുള്ള വലിയൊരു ഷോയായിരുന്നു. അപ്പോൾ ആ നന്ദി ഞാൻ ഇവിടെ പറയുന്നു. ഇനി എൻ്റെ ഓർമ്മകളിലെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടിരിക്കുന്നത് എനിക്ക് തോന്നുന്ന ഒരു 1974-ഒക്കെയാണെന്ന് എനിക്ക് തോന്നുന്നു. ദാസേട്ടൻ അന്ന് ക്ലീൻ ഷേവാണ്. അദ്ദേഹം ഫാദറായിട്ട് കാറിൽ വന്ന് വീട്ടിൽ വന്ന് സംസാരിച്ച് അമ്മയൊക്കെ കണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് പോയി. അതാണ് ഞാൻ കാണുന്നത് നേരിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ള ഓർമ്മകളെന്ന് പറഞ്ഞാൽ നമ്മുടെ കാൽപ്പാടുകൾ, അത് ആ സിനിമയിലാണ് ദാസേട്ടൻ ആദ്യമായിട്ട് പാടുന്നത്. അപ്പോൾ ദാസേട്ടനും എൻ്റെ ഫാദറും ഒരേ പ്രായക്കാരാണ്. 1940-ലാണ് ഇവർ ജനിച്ചിരിക്കുന്നത്. അപ്പോൾ ദാസേട്ടൻ പഠിക്കുന്ന കാലത്ത് ദാസേട്ടനെക്കാട്ടും ഫീൽഡിൽ സീനിയറാണ് ഫാദർ. ഒരു 60-കളിൽ HMVയുടെ ഡിസ്കൊക്കെ ഇറങ്ങിയിട്ടുള്ളതാണ്. 61-ലാണ് കാൽപ്പാടുകൾ സിനിമ വരുന്നത്. അപ്പോൾ നമ്മുടെ ഞാൻ ഇടപ്പള്ളി ദേശത്തിൽ ജനിച്ചത്. ഇടപ്പള്ളിയുടെ അടുത്ത് തന്നെ ഈ മഞ്ഞുമ്മൽ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു സംവിധായകനാണ് KS Antony ചേട്ടൻ. അപ്പോൾ KS Antony sir ഫാദറും വലിയ കൂട്ടുകാരാണ്. അപ്പോൾ അദ്ദേഹം എന്ന് സിനിമ എടുത്താലും ഞാൻ നിനക്ക് ആ മുഴുവൻ പാട്ടുകളും നിനക്ക് തരുമെന്ന് പറയുന്നതൊക്കെ ഞാൻ അമ്മ വഴിയൊക്കെ ഇട്ട് കേട്ടിട്ടുണ്ട്. അങ്ങനെ ഫാദറിനെ അന്വേഷിച്ച് എൻ്റെ അമ്മ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഫാദറിനെ അന്വേഷിച്ച് കാൽപ്പാടുകൾ പാടിക്കാൻ വേണ്ടി KS Antony ചേട്ടൻ വീട്ടിൽ വരുന്നു. ഫാദർ അന്ന് പോത്തന്നൂർ എന്ന് പറഞ്ഞ സ്ഥലം, ആ സ്ഥലത്ത് നാടകമായിട്ട് ബന്ധപ്പെട്ട് പോയിരിക്കുക. അങ്ങനെ അദ്ദേഹം പോയി, മടങ്ങിപ്പോയി.
പിന്നെയും ഞാൻ കേട്ടിരിക്കുന്നത് പിന്നെ രണ്ടാമത് വീട്ടിൽ കാണാൻ വന്ന സമയത്താണെന്ന് തോന്നുന്നു. അന്ന് ഫാദറിനോട് പറഞ്ഞപ്പോൾ ഫാദർ അന്ന് പറഞ്ഞു, നമ്മുടെ അഗസ്റ്റിൻ ജോസഫ് ചേട്ടൻ്റെ മകൻ YESUDAS എന്ന് പറയുന്ന വ്യക്തി ഇവിടെ ചന്ദ്രൻ മാഷിൻ്റെ റൂമിലുണ്ട് തൃപ്പൂണിത്തുറ, നന്നായിട്ട് പാടും, പുള്ളീനെ വിളിക്കുമെന്ന് പറഞ്ഞു. ഇതും ഞാൻ കേട്ടിട്ടുണ്ട്. കെ എസ് ആന്റണി ചേട്ടൻ പിന്നീട് വന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ സമയത്തല്ല, പിന്നീട്. അന്ന് ഞാൻ ജനിച്ചിട്ടില്ല. ഞാൻ അമ്മ പറഞ്ഞ് കേട്ടിരിക്കുന്നത് പീച്ചി ഡാമിൻ്റെ ഒരു ഗസ്റ്റ് ഹൗസിൽ വെച്ചാണ് കമ്പോസിങ്. MB Sreenivasan സാറാണ് മ്യൂസിക് ഡയറക്ടർ. പിന്നെ ദാസേട്ടനെ കൊണ്ടുപോകുന്നതും ദാസേട്ടൻ അവിടെ എന്തോ ഇപ്പോൾ ടൈഫോയിഡ് പോലെ എന്തോ വരെയൊക്കെ ചെയ്യുന്നത് ഞാൻ കേട്ടിരിക്കുന്നത്. അവിടെ നിന്ന് അദ്ദേഹം പിന്നെ നാലുപേര് പാടിയിട്ട് പോരെയാണ്. അങ്ങനെ കാൽപ്പാടുകൾ എറിഞ്ഞു. ഇതാണ് ഞാൻ കേട്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ. ദാസേട്ടൻ്റെ തുടക്കത്തിൻ്റെ ഒരു കാര്യമാണ് ഞാനീ സംസാരിച്ചത്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഗാനഗന്ധർവൻ YESUDAS, നമ്മുടെ ദാസേട്ടൻ, അത് ദൈവം നിയോഗിച്ചേക്കണ ഒരു സംഭവമാണത്. വരണ്ടവർ വന്നിരിക്കും എന്ന് പറയുന്ന ഒരു പ്രകൃതിയുടെ ഒരു നിയമങ്ങളുണ്ട്. ഇതെന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും ലോകത്തെ ഏറ്റവും ഭാഗ്യമുള്ള ആളായിട്ടാണ് ഞാൻ കാണുന്നത് ദാസേട്ടനെ. ഒന്ന്, ദൈവവിശ്വാസിയാണ് അദ്ദേഹം. രണ്ട്, അച്ഛൻ്റെ അനുഗ്രഹം. അതാണ് സ്വന്തം അച്ഛൻ മകനെ വളർന്നു കാണാനുള്ള ആഗ്രഹവും അനുഗ്രഹവും കിട്ടിയൊരു വലിയൊരു മനുഷ്യനാണ്. അച്ഛൻ്റെ അനുഗ്രഹം കിട്ടുക എന്നുള്ളത് തന്നെ ദൈവാനുഗ്രഹം. അച്ഛനൊരു മകനോട് അസൂയെ എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ അവൻ്റെ കാര്യം പോക്കാണ്. ആണ് ഞാൻ പലതും കണ്ടിട്ട് മനസ്സിലാക്കിയെടുക്കുന്ന കാര്യങ്ങളാണതെല്ലാം. അപ്പോൾ എന്ന് വെച്ചാൽ അതൊരു വലിയ അനുഗ്രഹമാണ്. അമ്മ ശക്തി എന്ന് പറഞ്ഞാലും ഫിസിക്കൽ സ്ട്രെങ്ത് അച്ഛനാണ്. അപ്പോൾ അച്ഛൻ മകനായിട്ടുള്ള ദോഷങ്ങൾ വരരുത്. അച്ഛനും മകനും നല്ല അലൈൻമെൻറ്റിൽ പോയി കഴിഞ്ഞാലാണ് ആ അനുഗ്രഹങ്ങൾ കിട്ടുകയുള്ളൂ. അപ്പോൾ വളർന്നു കാണാനുള്ള അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. അത് വലിയൊരു ദൈവാനുഗ്രഹമാണ്. അപ്പോൾ ടോട്ടലി ദൈവത്തിൻ്റെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിയാണ് ദാസേട്ടൻ എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ ദാസേട്ടന് ദൈവവിശ്വാസവും 100% ഉള്ള ആളാണ്. അപ്പോൾ ദൈവത്തെ വിശ്വാസം ഉണ്ടെങ്കിൽ ദൈവം നമ്മളിൽ വരുള്ളൂ. ദൈവത്തെ വിശ്വാസമില്ലാത്തവർ നിരീശ്വരവാദികളാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ട് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഈ മറ്റ് പാട്ടുകാരിന്ന് മലയാളത്തിൽ അദ്ദേഹത്തിന് മുകളിലേക്ക് വരാൻ പറ്റാത്തതിൻ്റെ വലിയൊരു കാരണം ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ഈ ശബ്ദത്തിലുള്ള, ശരിക്കും അത് വേറൊരു തലങ്ങളിൽ നമ്മൾ പറയേണ്ടി വരും. എന്ന് വെച്ചാൽ ഈ ദൈവവിശ്വാസവും പ്രാർത്ഥനകളും ഇതൊക്കെ ഉണ്ടെങ്കിലും ഈ പരമാണുക്കളാണ് ഈ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ ഈ പരമാണുക്കൾ തൊണ്ടയിൽ വന്ന് തൊണ്ടയിലൊരു മുഴക്കം വരികയും സംഗീതം പഠിച്ചിട്ടുമുണ്ട്. അപ്പോൾ എല്ലാം തികഞ്ഞു കിട്ടിയിരിക്കുന്നതാണ്, പൂർണ്ണ ഗായകനാണ്. അപ്പോൾ ഈ ശബ്ദത്തിൻ്റെ മുഴക്കത്തിൽ പാടിക്കഴിയുമ്പോൾ അത് ആ ഒരു ത്രോട്ടിൻ്റെ ആ ഒരു സൗണ്ടിങ് മറ്റ് ഗായകർക്ക് കിട്ടില്ല. അത് മാത്രമല്ല, അവസരങ്ങൾ കിട്ടി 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 തിരക്ക് പിടിച്ച ഗായകനായി ധാരാളം വിവിധ തരം മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ പാട്ടുകൾ പാടി ആൾക്ക് ഒരു ഒരു രത്നം മണ്ണിൽ നിന്ന് കിട്ടിയത് പോളിഷ് ചെയ്തെടുക്കണ പോലെ അദ്ദേഹവും വർക്ക് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുകയും സ്വന്തം കഴിവ് കിട്ടിയത് വളർത്താൻ ശ്രമിക്കുകയും ചെയ്തിട്ടുള്ളതുകൊണ്ട് ആ ഒരു ലെവലിലേക്ക് ബാക്കിയുള്ളവർക്ക് എത്താൻ പറ്റില്ല. ഇതാണ് വലിയൊരു സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ശബ്ദത്തിലേക്ക് വരുന്ന ആ എനർജിയുടെ ഫ്ലോയിൽ ഒരു പ്രത്യേക സുഖവും മാധുര്യവും ഒക്കെ കിട്ടുന്നുണ്ട്. അതിലുപരി Vayalar sir, Devarajan master, Prem Nazir sir, ദാസേട്ടൻ, ഈ ചതുർമൂർത്തികൾ തന്നെ ഇന്ത്യയിലെ വലിയൊരു ഇതാണ്. അതിലുപരി നസീർ സാറിൻ്റെ തിളങ്ങി നിൽക്കുന്ന സമയത്ത് ദാസേട്ടൻ്റെ ശബ്ദവും അദ്ദേഹത്തിൻ്റെ ആ മുഖവും തമ്മിൽ ഒന്നാകുകയാണ്. സംഗീതത്തിൻ്റെ സമൂർത്ത ഭാവങ്ങളടങ്ങിയ സൗന്ദര്യം എന്നാണ് DEVARAJAN മാസ്റ്റർ നസീർ സാറിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ മുഖസൗന്ദര്യത്തിൻ്റെ ഗന്ധർവ സൗന്ദര്യവും ഗന്ധർവ ശബ്ദവും കൂടിയും വന്ന് കഴിഞ്ഞപ്പോഴേക്കും അത് ഒരാളാണ് പാടണമെന്നുള്ളത് നമുക്ക് കാണുമ്പോൾ തോന്നുകയാണ്. അപ്പോൾ അവർ സീനിയേഴ്സാണ് അവരെല്ലാം, അതിനകത്തേക്ക് അല്പം ജൂനിയറായിട്ടുള്ള ദാസേട്ടൻ വന്ന് ലാൻഡ് ചെയ്യണം. അപ്പോൾ ഇതെല്ലാം കൂടി ഒത്തു വന്നിരിക്കുന്ന വലിയൊരു പ്രകൃതിയുടെ ഒരു ഒത്തു വന്നിരിക്കുന്ന ഒത്തുചേരലാണത്. അതിൽ നമ്മൾ വളരെയധികം നമ്മൾക്കെല്ലാം കാണാനും കേൾക്കാനും പറ്റിയത് വളരെ ഭാഗ്യം തന്നെയുണ്ട് നമുക്ക്. ഇതിനെ ഞാൻ ഇതെല്ലാം മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്, ഞാൻ വെറുതെ ഒരു കാര്യം മനസ്സിലാക്കുന്നതല്ല അത്. അപ്പോൾ അത് അങ്ങനെ നമ്മൾ സിനിമകൾ ഇടിച്ച് കാണാൻ പോകുമ്പോഴൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ പ്രേം നസീർ സാറെ പാടണമെന്നുള്ളതാണ് ഞാൻ കണ്ടിരിക്കുന്നത്, മനസ്സിലാക്കിയിരിക്കുന്നത്. പിന്നീടാണ് ഇപ്പോൾ ആ ദാസേട്ടൻ എന്ന് പറഞ്ഞ ആളാണല്ലോ ഇത് പാടണമെന്നുള്ളത് പിന്നീട് ചെറുപ്പം വിവരം വെച്ച സമയത്ത് നമുക്കത് മനസ്സിലായി. അങ്ങനെ ആ ഒരു കോമ്പിനേഷനിലും ആ പാട്ടുകളും ആ ശബ്ദവും ഇതെല്ലാം കൂടി ഒത്തുവന്ന് വലിയൊരു കിട്ടാവുന്ന എല്ലാ അർഹതകളും കിട്ടി അദ്ദേഹത്തിന്. പിന്നെ അത് മാത്രമല്ല, മലയാളം മാത്രമല്ല, മറ്റ് ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലും എത്തിപ്പെടാനും പറ്റി. കേരളത്തിൽ നിന്ന് ഇത്രയും വലിയൊരു ഇതിലേക്ക് എത്താൻ പറ്റിയതും വലിയൊരു കാര്യമാണ്. അപ്പോൾ ദാസേട്ടൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന കുറേ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും.
പിന്നെയെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ പാട്ടുകളിലെ എല്ലാം ഈ ക്ലാസിക്കലും ആവശ്യത്തിന് കിട്ടി, കർണാട്ടിക് സംഗീതത്തിൻ്റെയും അതിൻ്റെയൊക്കെ സംഗീതം പഠിക്കാനും എല്ലാം കിട്ടിയേക്കണോണ്ട് എല്ലാ ടൈപ്പും പാടാൻ സാധിക്കുന്ന ഒരു കഴിവുള്ള ആളുമായി മാറുകയും ചെയ്തു. അതാ പറഞ്ഞ പൂർണ്ണഗായകൻ എന്ന് പറഞ്ഞത്. അങ്ങനെ ഒത്തുവന്ന എല്ലാം കൂടി ഒത്തുചേരലാണത്. അപ്പോൾ ആ അദ്ദേഹത്തിന് എല്ലാ ആയുരാരോഗ്യ സൗഖ്യവും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഒരു രണ്ട് വരി ഒരു ഓർമ്മയ്ക്ക് വേണ്ടി ഞാൻ പാടാം. വികാര നൗകയുമാ തിരമാലകൾ ആടിയുലഞ്ഞു, കണ്ണീരുപ്പു കലർന്നൊരു മണലിൽ വേളിപ്പുടവ വിരിഞ്ഞു. രാക്കിളി പൊന്മകളെ നിൻ പൂവിളി യാത്രാ മൊഴിയാണോ നിൻ മൗനം പിൻവിളിയാണോ?